ഖുർആൻ പറഞ്ഞ കഥകൾ എഴുപത്തി അഞ്ചാം ഭാഗം, സ്വപ്ന വ്യാഖ്യാനം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥ പരിശുദ്ധ ഖുർആൻ ആരംഭിച്ചത് യൂസുഫ് എന്ന ബാലന്റെ സ്വപ്നദർശനം വിശദീകരിച്ചുകൊണ്ടാണ്. ആ ബാലൻ താൻ കണ്ട സ്വപ്നം തന്റെ പ്രിയപ്പെട്ട പിതാവിനോട് വന്ന് പറയുന്നു. പിതാവ് ആ സ്വപ്നം കേട്ട് കഴിഞ്ഞതിന് ശേഷം മകനോട് വാത്സല്യപൂർവം പറയുന്നു, ഖാലയാ ബുനയ്യ ലാ തഖ്സുസ് റുഇയാക അലാ ഇഖ്വതിക് ഫയകീദു ലക കൈദൻ ഇന്ന ശൈത്താന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. മോനെ, നീ നീ കണ്ട സ്വപ്നം നിന്റെ സഹോദരന്മാരോട് പറയരുത്. അവർ നിനക്കെതിരെ സൂത്രം പ്രയോഗിക്കാൻ, തന്ത്രം പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായും ചെകുത്താൻ മനുഷ്യന് പ്രത്യക്ഷ ശത്രുവാണ്. അവന് നിനക്ക് അവർ നിനക്ക് വേണ്ടി തന്ത്രങ്ങൾ ഒരുക്കി വെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ അവരോട് ഈ സ്വപ്നം പറയേണ്ടതില്ല. അപ്പോൾ മോനോട്, തന്റെ സഹോദരന്മാരോട് ഈ സ്വപ്നം നീ പറയേണ്ടതില്ല എന്ന് പറഞ്ഞതിന്റെ ഒന്നാമത്തെ കാരണം അഞ്ചാമത്തെ ആയത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം വിശദീകരിച്ചു കഴിഞ്ഞു. ഫയകീദു ലക കൈദൻ ഇന്ന ശൈത്താന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. ചെകുത്താന്റെ പ്രേരണയാൽ, ചെകുത്താൻ മനുഷ്യന്റെ പ്രത്യക്ഷ ശത്രുവാണ്. അവന്റെ പ്രേരണയാൽ, അവന്റെ കളിയിൽ കുടുങ്ങിയിട്ട് നിന്റെ സഹോദരന്മാർ നിനക്ക് വേണ്ടി തന്ത്രം പ്രയോഗിച്ചേക്കാം, കുസൃതി ഒപ്പിച്ചേക്കാം. അതുകൊണ്ട് നീ അവരോട് പറയേണ്ടതില്ല. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം തൊട്ടടുത്ത ആയത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം വിശദീകരിക്കുന്നു. അത് ഈ ബാലൻ കണ്ട, യൂസുഫ് എന്ന ബാലൻ കണ്ട സ്വപ്നത്തിന്റെ ഒരു വ്യാഖ്യാനമെന്ന നിലക്ക്, അതിന്റെ അർത്ഥമെന്ന നിലക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മോനെ, നീ ഒരു സാധാരണ വ്യക്തിയല്ല.
നീ ഒരു വിശേഷപ്പെട്ട വ്യക്തിയാണ്, ഒരുപാട് സവിശേഷതകളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് നിന്റെ ഈ ഐഡന്റിറ്റി, നിന്റെ ഈ സവിശേഷതകൾ ഇപ്പോൾ നീ വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് നിന്നെ അപകടപ്പെടുത്താൻ കാരണമായേക്കാം. ഒരുപക്ഷെ ഇത് മനസ്സിലാക്കിയിട്ട് നിന്റെ സഹോദരന്മാർ നിന്നെ അപകടപ്പെടുത്തിയേക്കാം. അതുകൊണ്ടാണ് ഈ സ്വപ്നം നീ അവരോട് പറയേണ്ടതില്ല എന്ന് യഅ്കൂബ് നബി അലൈഹിസ്സലാം അവർക്ക് തന്റെ മോന് വിശദീകരിച്ചു കൊടുക്കുന്നത്. ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, യഅ്കൂബ് നബി പറഞ്ഞതായി, വകദാലിക യജ്തബീക റബ്ബുക വയുഅല്ലിമുക മിൻ തഅ്വീലിൽ അഹാദീസ് വയുതിമ്മു നിഅമതഹു അലൈക വഅലാ ആലി യഅ്കൂബ് കമാ അതമ്മഹാ അലാ അബവൈക മിൻ ഖബ്ൽ ഇബ്രാഹീമ വഇസ്ഹാഖ് ഇന്ന റബ്ബക അലീമുൻ ഹകീം. അപ്രകാരം അതുപോലെ നിന്റെ നാഥൻ നിന്നെ തെരഞ്ഞെടുക്കും, നിന്നെ അവൻ സംഭവങ്ങളുടെ വ്യാഖ്യാനം പഠിപ്പിക്കും, സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിക്കും. നിനക്കും യഅ്കൂബ് കുടുംബത്തിനും അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരും. നിന്റെ പിതാക്കളായ ഇസ്ഹാഖിനും ഇബ്രാഹിമിനും അലൈഹിമസ്സലാം പൂർത്തീകരിച്ചു കൊടുത്തതുപോലെ. തീർച്ചയായും നിന്റെ നാഥൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്വപ്നം അവരോട് പറയേണ്ടതില്ല എന്ന് പറഞ്ഞത് എന്നതിന്റെ കാരണങ്ങൾ തുടർന്ന് വിശദീകരിക്കുകയാണ് യാക്കൂബ് നബി അലൈഹിസ്സലാം. നിന്നെ അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുക്കും, അതാണ് ഒന്നാമതായി യാക്കൂബ് നബി പറയുന്നത്. വകദാലിക യജ്തബീക റബ്ബുക്, അപ്രകാരം നിന്നെ നിന്റെ നാഥൻ തെരഞ്ഞെടുക്കും അഥവാ പ്രവാചകനാക്കും. നിന്നെ നിന്റെ നാഥൻ പ്രവാചകനായി തെരഞ്ഞെടുക്കും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ ഇബ്രാഹിം നബി, യഅ്കൂബ് നബി, അതുപോലെ തന്നെ യാക്കൂബ് നബിയുടെ പുത്രൻ യൂസുഫ് നബി, പിന്നീട് അവരുടെ പുത്രന്മാർ, ഇങ്ങനെ ഇബ്രാഹിം നബിക്ക് ശേഷം ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിൽ എല്ലാ കാലഘട്ടത്തിലും പ്രവാചകന്മാർ ഉണ്ടായിരുന്നു. ഒരു പ്രവാചകൻ കഴിഞ്ഞാൽ മറ്റൊരു പ്രവാചകൻ, അഥവാ ഇടവേളകളില്ലാതെ മുറിയലുകളില്ലാതെ നിരന്തരം ബനൂ ഇസ്രായേല്യരിൽ പ്രവാചകന്മാർ അയക്കപ്പെട്ടിരുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പ്രവാചകന്മാരാൽ സമ്പുഷ്ടമായിരുന്നു ബനൂ ഇസ്രായേല്യർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കാനത്ത് ബനൂ ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയാ, ബനൂ ഇസ്രായേല്യരെ നയിച്ചിരുന്നത് പ്രവാചകന്മാരായിരുന്നു. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബി, ഒരു പ്രവാചകൻ മരണപ്പെടുമ്പോൾ മറ്റൊരു പ്രവാചകൻ നിയോഗിതനാകും. അങ്ങനെ പ്രവാചകന് ശേഷം പ്രവാചകൻ, ആ പ്രവാചകന് ശേഷം മറ്റൊരു പ്രവാചകൻ, ഇങ്ങനെ പരമ്പര മുറിയാതെ പ്രവാചകന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു ബനൂ ഇസ്രായേല്യർ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വകദാലിക യജ്തബീക എന്ന് പറയുന്നത് ഈ പ്രവാചകനായി അല്ലാഹു സുബ്ഹാനഹു വതആല നിന്നെ തെരഞ്ഞെടുക്കും. രണ്ടാമതായി പറയുന്നത് വയുഅല്ലിമുക മിൻ തഅ്വീലിൽ അഹാദീസ്, അവൻ നിന്നെ സ്വപ്ന വ്യാഖ്യാനം പഠിപ്പിക്കും. തഅ്വീലുൽ അഹാദീസ് എന്നതിന് സാധാരണ പറയാറുള്ള അർത്ഥമാണ് സ്വപ്ന വ്യാഖ്യാനം, സ്വപ്നത്തിന്റെ അർത്ഥം വിശദീകരിച്ചു കൊടുക്കുക എന്നത്. എന്നാൽ അതിനപ്പുറം സംഭവങ്ങൾ കണ്ടുകൊണ്ട് അതിന്റെ അതിനെ അനലൈസ് ചെയ്തുകൊണ്ട് അതിനെ വിശകലനം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും വരാൻ പോകുന്ന കാര്യങ്ങളെ ദീർഘദൃഷ്ടിയോടുകൂടി മനസ്സിലാക്കുവാനുമുള്ള കഴിവ് എന്ന അർത്ഥത്തിലും തഅ്വീലുൽ അഹാദീസ്, സംഭവങ്ങളെ വിശകലനം ചെയ്യാനുള്ള കഴിവ് എന്ന അർത്ഥത്തിലും ഇത് പറയാവുന്നതാണ്. അഥവാ ഒരു അനലറ്റിക്കൽ പവർ, കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള ഒരു കഴിവ്, ഈ അർത്ഥത്തിലും തഅ്വീലുൽ അഹാദീസിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ കാര്യങ്ങളെ വിശകലനം ചെയ്യുവാനും കണ്ട സ്വപ്നങ്ങളെ വിശദീകരിക്കുവാനും അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുവാനുമുള്ള കഴിവ് അവൻ നിനക്ക് നൽകും. ഇനി ശേഷമുള്ള യൂസുഫ് നബിയുടെ സംഭവങ്ങൾ വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള കഴിവ് ഉപയോഗപ്പെടുത്തി യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ നിന്ന് പുറത്തു കടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം ജയിൽ മോചിതനാകുന്നത് രണ്ട് ജയിൽ പുള്ളികളുടെ സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം പറഞ്ഞുകൊടുത്തതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിന് വഴിതെളിയിച്ചത് എന്ന് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് അത് ആ സന്ദർഭത്തിൽ നമുക്ക് വിശദമായി പഠിക്കാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. സ്വപ്നങ്ങൾ പലവിധമുണ്ട്. നമ്മളൊക്കെ സ്വപ്നം കാണാറുണ്ട്. മിക്ക സ്വപ്നങ്ങളും അൽഗാസു അഹ്ലാം, പാഴ് സ്വപ്നങ്ങളാണ്, മനുഷ്യന്റെ ഭാവനാവിലാസങ്ങളാണ്. മനുഷ്യന്റെ ചിന്തയിൽ വരുന്നത് സ്വപ്നങ്ങളായി വന്യഭാവനകളായി മാറുകയാണ്. വേറൊന്ന് ചെകുത്താൻ തോന്നിപ്പിക്കുന്നതും സ്വപ്നങ്ങളാകാം. മൂന്നാമത്തേത് മൂന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ. വിശേഷിച്ച് അത്തരത്തിലുള്ള സ്വപ്നങ്ങൾ ലഭിക്കുന്നത് പ്രവാചകന്മാർക്കാണ്. വഹി അല്ലെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വപ്നങ്ങളിലൂടെ പ്രവാചകന്മാർക്ക് ലഭിക്കാറുണ്ട്. ഉദാഹരണത്തിന് നാം തന്നെ മുമ്പ് മനസ്സിലാക്കിയതുപോലെ ഇബ്രാഹിം നബിക്ക് ലഭിച്ച കൽപ്പന, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക്, മോനെ ഉറക്കത്തിൽ ഞാൻ കണ്ടിരിക്കുന്നു നിന്നെ അറുക്കാൻ എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മോനോട് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ, അള്ളാഹുവിന്റെ കൽപ്പനകൾ പ്രവാചകന്മാർക്ക് സ്വപ്നമായി ലഭിക്കും. ഇനി മറ്റു മനുഷ്യർക്കും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സ്വപ്നങ്ങൾ കാണാം. പക്ഷേ ആ സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന്, അതിന്റെ അർത്ഥം എന്താണ് എന്ന് സാധാരണഗതിയിൽ മനസ്സിലാക്കാനുള്ള കഴിവോ ഭാഷയോ അതിനുള്ള അവസരമോ മറ്റാളുകൾക്ക് ആ അർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാത്തത് കൊണ്ടാവാം അതിന്റെ വിശദീകരണങ്ങൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്തായിരുന്നാലും ഇവിടെ അള്ളാഹു നൽകാൻ പോകുന്ന ഒരനുഗ്രഹമായി യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മോനോട് പറയുന്നു, വയുഅല്ലിമുക മിൻ തഅ്വീലിൽ അഹാദീസ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ അനുഗ്രഹം വയുതിമ്മു നിഅമതഹു അലൈക വഅലാ ആലി യഅഖൂബ്, നിന്റെ മേലും ഈ യഅഖൂബ് കുടുംബത്തിന്റെ മേലും അള്ളാഹു അവന്റെ അനുഗ്രഹം പൂർത്തീകരിക്കും. എന്താണ് ഈ അനുഗ്രഹം? ഇവിടെ അള്ളാഹു അനുഗ്രഹം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. യാക്കൂബ് നബിക്ക് മുമ്പുള്ള യാക്കൂബ് നബിയുടെ പിതാക്കന്മാരായ ഇസ്ഹാഖ് നബിയെയും അലൈഹിസ്സലാം ഇബ്രാഹിം നബിയെയും അലൈഹിസ്സലാം ആദരിച്ചതുപോലെ, അവർക്ക് അനുഗ്രഹങ്ങൾ നൽകിയതുപോലെ നിനക്കും നിന്റെ തലമുറക്കും യാക്കൂബ് കുടുംബത്തിനും അള്ളാഹു അവന്റെ അനുഗ്രഹം പൂർത്തീകരിച്ചു തരും. ഇതും പ്രവാചകത്വത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പ്രവാചകത്വവുമായി ബന്ധപ്പെട്ട അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്നാണ് മിക്കവാറും വ്യാഖ്യാനങ്ങളിൽ കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബനൂ ഇസ്രായേൽ അഥവാ യാക്കൂബ് നബിയുടെ മക്കൾ, ആ മക്കൾ പ്രവാചകന്മാരാൽ അനുഗ്രഹീതരായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലും മറ്റു സൂറകളിലും, സൂറത്തുൽ ബഖറയിൽ തന്നെ രണ്ട് സ്ഥലത്ത് ഇത് ഓർമ്മപ്പെടുത്തുന്നതായി കാണാം. യാ ബനി ഇസ്രായേൽ, ഏ ഇസ്രായേൽ മക്കളെ, യാക്കൂബ് നബിയുടെ മക്കളെ, യാ ബനി ഇസ്രായീൽ അദ്കുറു നിഅമതി അല്ലതി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതുക്കും അലൽ ആലമീൻ. ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ ഓർത്തു നോക്കൂ. നിങ്ങളെ ലോകത്തിന്റെ നേതാക്കളും നായകന്മാരുമാക്കിയില്ലേ? ശ്രേഷ്ഠതയുള്ളവരാക്കി മാറ്റിയില്ലേ? ലോകത്തിലെ ഏറ്റവും വിശിഷ്ട സമുദായമാക്കി മാറ്റിയില്ലേ? ആ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾ ഓർത്തു നോക്കൂ. അപ്പോൾ സമൂഹങ്ങളിൽ വിശിഷ്ട സമൂഹമാക്കി, പ്രവാചകന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ടവരാക്കി മാറ്റിയതുമാകാം അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹം. എന്തായിരുന്നാലും വയുത്തിമ്മു നിഅമതഹു അലൈക്, അള്ളാഹുവിന്റെ അനുഗ്രഹം നിനക്ക് അവൻ പൂർത്തീകരിച്ചു തരും. വഅലാ ആലി യഅഖൂബ്, യഅഖൂബ് കുടുംബത്തിനും അത് പൂർത്തീകരിച്ചു തരും. കമാ തമ്മഹ അലാ അബവൈക മിൻ ഖബ്ലു ഇബ്രാഹീമ വ ഇസ്ഹാഖ്, നിന്റെ പിതാക്കന്മാരായ ഇബ്രാഹിം നബിക്കും ഇസ്ഹാഖ് നബിക്കും അലൈഹിമസ്സലാം അത് പൂർത്തീകരിച്ചു കൊടുത്തതുപോലെ. ഇന്ന റബ്ബക അലീമുൻ ഹക്കീം, തീർച്ചയായും നിന്റെ നാഥൻ എല്ലാം അറിയുന്നവനും യുക്തിമാനുമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ യാക്കൂബ് നബി അലൈഹിസ്സലാം മോനോട് പറയുകയാണ്. മോനെ, നീയൊരു വിശിഷ്ട വ്യക്തിത്വമാണ്, അള്ളാഹു നിന്നെ തെരഞ്ഞെടുക്കും, അള്ളാഹു അവന്റെ അനുഗ്രഹം നിനക്ക് നൽകും, കാര്യങ്ങളെ വിശകലനം ചെയ്യാനുള്ള വലിയ ഒരു കഴിവവൻ നിനക്ക് നൽകും, സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള കഴിവവൻ നിനക്ക് നൽകും. അതുവഴി യാക്കൂബ് കുടുംബത്തെ അള്ളാഹു ആദരിക്കും, അവന്റെ അനുഗ്രഹം പൂർത്തീകരിച്ചു തരും. ഇബ്രാഹിം നബിക്കും ഇസ്ഹാഖ് നബിക്കുമൊക്കെ നൽകിയതുപോലെ അലൈഹിമസ്സലാം അള്ളാഹുവിന്റെ അനുഗ്രഹം നിനക്കും നിന്റെ സന്തതികളിലും അങ്ങനെ ബനൂ ഇസ്രായേലിലും മൊത്തത്തിൽ അള്ളാഹു നൽകും എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് ഈ സംഭവം, ഈ സ്വപ്നം മറ്റുള്ളവരോട്, നിന്റെ സഹോദരന്മാരോട് പറയരുത് എന്ന് പറഞ്ഞതിന്റെ ന്യായം, കാരണം യാക്കൂബ് നബി അലൈഹിസ്സലാം മോന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കഥയുടെ മറ്റു ഭാഗങ്ങൾ നമുക്കടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.